ഹായ് ഹലോ, എന്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നെയ്വള്ളി കുറുക്ക് ഉണ്ടാക്കുന്ന രീതിയാണ്. ഇലയൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചില തുണിയിൽ കെട്ടി പിഴിഞ്ഞെടുക്കാം. ഇതിന്റെ സത്ത് മുഴുവനും വരുന്ന രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കാവുന്നതാണ്. രണ്ട് ഘട്ടങ്ങളിലായാണ് തേങ്ങാപ്പാലെടുക്കുന്നത്. ഇതിന്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം തേങ്ങാപ്പാൽ. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള കരിപ്പോട്ടി തയ്യാറാക്കാം. ഉരുക്കി അരിച്ചൊഴിക്കാം. നല്ലതുപോലെ അടുപ്പിൽ വെച്ച് തിളച്ച് തൂകാത്ത രീതിയിൽ ഇളക്കിയെടുക്കാം. തിളച്ച് പോയി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല. കുറുക്കിനാവശ്യമായി അരി വറുത്തെടുക്കാം. ചെറുജീരകവും ഏലക്കായും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വറുത്തെടുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. കുറുക്കിനുള്ള വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട് ഇവിടെ. ഈ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത് ലേശം ലേശമായാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കാം. അതുപോലെ ഇളക്കി ഇളക്കി എടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യത ഏറെയാണ്. ഇപ്പോൾ ഏകദേശം കുറുക്ക് സെറ്റായിട്ടുണ്ട്. തണുത്ത് വരുമ്പോൾ ഉണങ്ങിയ പാത്രത്തിലിട്ട് അടച്ചു വെക്കാവുന്നതാണ്. 2-3 ദിവസമൊക്കെ ഇരുന്നോളും. നല്ല ടേസ്റ്റൊക്കെയാണ്. എല്ലാ പ്രായക്കാർക്കും കഴിക്കാവുന്നതുമാണ്.